Munthiya haritha പതാകയുമേന്തി മുസ്ലിം ലീഗിത മുന്നേറ്റം. ഒത്തുപിടിച്ചിത കണ്ടത് കൊണ്ടിത ദന്മാർഗത്താൽ ചാഞ്ചാട്ടം. എന്തൊരു ചന്തമിൽ മുന്തിയ ലീഗണികൾക്കിത നല്ലൊരു നേതൃത്വം. ഇത്തിരിയും നടക്കില്ലനി നാട്ടിൽ കുട്ടി സഖാക്കളെ വിളയാട്ടം.
League സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, league സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
munthiya haritha
പതാകയുമേന്തി മുസ്ലിം ലീഗിത മുന്നേറ്റം. ഒത്തുപിടിച്ചത് കണ്ടത് കൊണ്ടിത് ജന്മാകണ്ട ചാഞ്ചാട്ടം. എന്തൊരു ചന്ദന് മുന്തിയ ലീഗണികൾക്കിത് നല്ലൊരു നേതൃത്വം. എന്തിരിയും നടക്കില്ലനി നാട്ടിൽ കുട്ടി സഖാക്കളെ വിളയാട്ടം. League സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, league സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.
നൂറ്റാണ്ടിലൊരുമ്മ മാത്രം പിറവി നൽകും കൺമണി, നൂറ്റാണ്ടിലൊരുമ്മ
മാത്രം പിറവി നൽകും കൺമണി.
ആ പുണ്യജന്മമാണി തങ്ങൾ ജിന്ദാബാദ്.
ആ പുണ്യജന്മമാണ് തങ്ങൾ സിന്ദാബാദ്. പിച്ച വെച്ച നാള് തൊട്ടേ പച്ചപ്പടയിൽ ചേർന്നു ഞാൻ, പിച്ച വെച്ച നാള് തൊട്ടേ പച്ചപ്പടയിൽ ചേർന്നു ഞാൻ. ഉച്ചത്തിലായി ജയ് വിളിച്ചു സിന്ദാബാദ്, ഉച്ചത്തിലായി ജയ് വിളിച്ചു സിന്ദാബാദ്.
ഉച്ച പോലെ
പ്രകാശിക്കും panakkad തങ്ങളെ, ഉച്ച പോലെ പ്രകാശിക്കും panakkad തങ്ങളെ.
പച്ച നിറവേറ്റും ഞങ്ങൾ
സിന്ദാബാദ്, പച്ച നിറവേറ്റും ഞങ്ങൾ സിന്ദാബാദ്.